അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഖ്ബറത്തുൽ മുഅലയുടെ തൊട്ട് മുകൾ ഭാഗത്തായിട്ട്, ഈ ഒരു ഭാഗത്തായിട്ട്, ഈ ഒരു മലയുടെയും ഈ ഒരു മലയുടെയും ഗ്യാപ്പിൽ കൂടിയുള്ള ഈ ഒരു സ്ഥലം, ഇതിന് സനിയത്ത് കഥ എന്നാണ് അറിയപ്പെടുന്നത്. ചരിത്രപ്രസിദ്ധം, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രസിദ്ധമായ ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന ഗ്യാപ്പ്. അതായത് പഴയ കാലത്ത് മദീനക്കാരൊക്കെ മക്കയിലേക്ക് കയറി വരാറുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് കൂടിയായിരുന്നു. ഇതിനാണ് അറബിയിൽ സനിയത്തു കഥ എന്ന് പറയും, അതേപോലെ സനിയത്തുൽ മദനീൻ എന്ന് പറയും, സനിയത്തുൽ ഹുജൂൻ എന്ന് പറയും. അങ്ങനെ പ്രസിദ്ധമായ മക്കയിലേക്കുള്ള ഒരു എൻട്രി പോയിന്റാണ് മക്ബറത്തുൽ മുഅല്ലയുടെ നേരെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു ഏരിയ. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു സെനിയ കൂടിയാണത്. സെനിയ എന്ന് പറഞ്ഞാൽ രണ്ട് മലകൾക്കിടയിലോ അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പിൽ കൂടിയുള്ള എൻട്രി പോയിന്റുകൾക്കും അല്ലെങ്കിൽ അങ്ങനത്തെ ഏരിയകൾക്കാണ് സെനിയ എന്ന് പറയാം. അപ്പോൾ ഏതായാലും ഒരുപാട് ചരിത്രങ്ങളുണ്ടെങ്കിലും ഇതിൽ ഇന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു വളരെ മനോഹരമായ രസകരമായിട്ടുള്ള ഒരു ചരിത്രം പറഞ്ഞുതരാം. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ടുള്ള ഒരു കണക്ഷൻ, ഒരു സ്നേഹം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കവിതയിൽ വിമർശിച്ചവർക്കൊരു മറുപടി കൊടുത്തതുമായിട്ടുള്ള സംഭവം ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു എളാപ്പാൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. അതായത് റസൂലുള്ളാഹിൻ്റെ ഉപ്പ അബ്ദുള്ള എന്നവരുടെ സഹോദരനായിരുന്ന ഹാരിസ് എന്നവരുടെ മകനുണ്ടായിരുന്നു. അബൂ സുഫിയാൻ എന്നായിരുന്നു അവരുടെ പേര്. അബൂ സുഫിയാൻ ബിനു ഹാരിസ് ബിനു അബ്ദുൽ മുത്തലിബ്, അതായത് റസൂലുള്ളാഹിൻ്റെ എളാപ്പാൻ്റെ കുട്ടി. അബൂ സുഫിയാൻ എന്ന് പറയുമ്പോൾ നമ്മൾ മക്കയിലെ ആ ഒരു നേതാവായിരുന്ന മുആവിയ റളിയല്ലാഹുവിൻ്റെ ഉപ്പായിരുന്ന അബൂ സുഫിയാൻ ഇബ്നു ഹർബല്ല, ഇത് നേരെ മറിച്ച് റസൂലുള്ളാഹിൻ്റെ എളാപ്പാൻ്റെ കുട്ടിയായിട്ടുള്ള അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് എന്ന് പറയുന്നവർ റസൂലുള്ളാഹിന്റെ സഹോദരനായിരുന്നു. മുലകുടിയിൽ ഹലീമ സാദിയ റളിയല്ലാഹു അൻഹയുടെ മുല കുടിച്ചിട്ടുണ്ട് ഈ അബൂ സുഫിയാൻ എന്ന് പറയുന്നവരും. അപ്പോൾ തുടക്കത്തിൽ അവർ ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിനോട് ഭയങ്കര വെറുപ്പും വൈരാഗ്യവും ഇസ്ലാമിനോട് ദീനിനോടൊക്കെ ദേഷ്യം പിടിച്ചിരുന്ന, അല്ലെങ്കിൽ അത്രയും വെറുത്തിരുന്ന ഒരാളായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇദ്ദേഹം ഖുറൈശികളുടെ ഒരു കവിയായിരുന്നു എന്നുള്ളതാണ്. ഗംഭീരമായിട്ട് കവിത ചൊല്ലുന്ന ഒരാളായിരുന്നു ഈ അബൂ സുഫിയാൻ ബിൻ ഹാരിസ് എന്ന് പറയുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും സഹാബത്തിനെതിരെയൊക്കെ ഗംഭീരമായിട്ടുള്ള കവിതകൾ എഴുതുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനുമെതിരെ വരുന്ന യുദ്ധങ്ങളിലൊക്കെ പങ്കെടുക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിനെയും എവിടെയൊക്കെ ചാൻസ് കിട്ടുന്നോ അവിടെയൊക്കെ ഉപദ്രവിക്കുക, അങ്ങനെ സ്വഭാവമായിരുന്നു റസൂലുള്ളാഹിൻ്റെ മുലകുടിയിലുള്ള സഹോദരനാണെങ്കിൽ പോലും ഇവരുടെ ഒരു തുടക്ക സമയത്തുണ്ടായിരുന്ന സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷം മദീനയിലായിരിക്കുന്ന സമയത്ത് ഈ കവിത, അന്നത്തെ കാലത്ത് കവിതകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു അറബികൾക്കിടയിൽ. കവിതകൾക്ക് കവികൾക്കൊക്കെ ഭയങ്കര സ്നേഹ ബഹുമാനവും മറ്റുമൊക്കെ കിട്ടിയിരുന്ന കവിതകളിൽ കൂടി മാത്രം കലഹിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഒരിക്കൽ ഇതുപോലെ ഖുറൈശികളും അതേപോലെ അതിലെ നേതാവായിട്ട് ഈ അബൂ സുഫിയാൻ ബിൻ ഹാരിസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടി എന്ന് പറയുന്ന ഇവരും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ വളരെ മോശമായിട്ടുള്ളൊരു കവിത എഴുതിയെന്നാണ്, അല്ലെങ്കിൽ വളരെ കവിതയിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ആക്ഷേപിക്കുകയും മറ്റൊക്കെ ചെയ്തു എന്നാണ്. അപ്പോൾ ഈ ഒരു കവിതയും മറ്റുമൊക്കെ മദീനയിൽ അറിഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഇതിനൊരു മറുപടി കൊടുക്കണം, ഈ കവിതയ്ക്ക് കവിതയിൽ കൂടി തന്നെ ഒരു മറുപടി കൊടുക്കണം. അങ്ങനെ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു വിളിച്ചു. അവർ കവിയായിരുന്നു, റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട കവിതകളിൽ കവികളിൽ ഒരാളായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ആ മറുപടി കൊടുക്ക്. അപ്പോൾ എന്ത് ചെയ്തു, അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഒരുപാട് മറുപടിയൊക്കെ പല രീതിയിലും ആ കവിതയെ മുറിക്കുന്ന രീതിയിൽ പല രീതിയിലും മറുപടി കവിത എഴുതി നോക്കി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര കണ്ട് കണ്ടിട്ട് റാഹത്തായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിളിക്കാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും മദീ അതായത് മദീനക്കാരാണ്. അപ്പോൾ മദീനയിലെ കവിതകളാണ് കവികളാണ്. അപ്പോൾ മഹാനായ കഅബ് മാലിക് റളിയല്ലാഹു അൻഹു വന്നു കുറേ കവിതയൊക്കെ ചൊല്ലി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര അങ്ങോട്ട് അതിനൊരു മറുപടിയായിട്ട് ഇങ്ങോട്ട് തോന്നുന്നില്ല റസൂലുള്ളാഹിക്ക്. അതായത് റസൂലുള്ളാഹിക്ക് ഒരു റാഹത്ത് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ പറഞ്ഞു, ഇന്ന ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, ഞാൻ എൻ്റെ ഈ വാളുകൊണ്ട്, അതായത് സ്വന്തം നാവ് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് പറയാണ്, എൻ്റെ ഈ നാവ് കൊണ്ട് ഞാൻ ഖുറൈശികളെ അങ്ങനെ മുറിച്ച് കൊണ്ടെടുക്കും, അല്ലെങ്കിൽ ഞാൻ അവരെങ്ങനെ കത്ത് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കും യാ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭയങ്കര സന്തോഷമായി. അതായത് ഹസ്സാൻ ബിൻ സാബിത്തിൻ്റെ മറുപടി വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് റസൂലുള്ളാഹി നമുക്ക് അറിയാമായിരുന്നു. പക്ഷേ അവിടെ ഒരു അപകടം ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഖുറൈശികളെ മൊത്തത്തിൽ ഇപ്പോൾ ഇപ്പോൾ നിലംപരിശാക്കും, പക്ഷേ ആ കൂട്ടത്തിലൊരു പ്രശ്നമുണ്ട്. ഞാനെന്താണ്, ഞാനൊരു ഖുറൈശിയാണ്, ഞാനാണെങ്കിൽ ഖുറൈശിൻ്റെ നെടുന്തൂണാണ്. അതായത് എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഖുറൈശിൻ്റെ ഏറ്റവും നടുഭാഗമാണ്. അപ്പോൾ ഈ ഖുറൈശികളെ മൊത്തമായിട്ടാണ് എതിർത്താൽ, അല്ലെങ്കിൽ ഖുറൈശികളെ മൊത്തമായിട്ടാണ് ആക്ഷേപിച്ച ഒരു കവിത ചൊല്ലിയാൽ ഞാനും എൻ്റെ കുടുംബം കൂടി അതിൽ പെടും. അതൊരു കാര്യം ചെയ്യ്, ആദ്യം പോയിട്ട് എന്ത് ചെയ്യുക, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒന്ന് പോയി കാണുക. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനോട് ഖുറൈശികളുടെ അൻസാബുകൾ, ഖുറൈശികളുടെ കുടുംബ ബന്ധങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചെടുക്ക്. എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് കവിത ചൊല്ലിയാൽ മതി. അല്ലെങ്കിൽ നീ ഒറ്റയടിക്ക് എല്ലാതും കൂടിയാണ് കവിത ചൊല്ലിയാൽ ഞാനും അതിൽ പെട്ടു. കാരണം ഞാനെന്താണ്, റജുലുൻ ഖുറൈശി, ഞാനൊരു ഖുറൈശിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം പോയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കാണുമെന്ന് പറയുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഖുറൈശികളുടെ അൻസാബുകളെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഓരോരുത്തരും വാപ്പാരാണ്, ഉമ്മാരാണ്, വല്യപ്പാരാണ്, വല്യമ്മാരാണ്, വല്യമ്മാൻ്റെ ഗോത്രം ഏതാണ്, വല്യമ്മാൻ്റെ ആദ്യം കെട്ടിച്ച ഗോത്രം ഏതാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഒരു ബന്ധമുണ്ടല്ലോ. അതായത് ഖുറൈശി ഗോത്രത്തിൻ്റെ ഓരോരുത്തരെ കുറിച്ച് വ്യക്തമായ ധാരണ, അവരുടെയൊക്കെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ള ആളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പോകാൻ പറയുന്നത്. അങ്ങനെ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കി തിരിച്ചു വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, ഞാൻ അൻസാബുകളും കാര്യങ്ങളും കുടുംബമൊക്കെ മനസ്സിലാക്കി. ഇനി ഞാനെന്ത് ചെയ്യും, നിങ്ങളെ ആ കൂട്ടത്തിൽ നിന്ന്, അതായത് ആ ഒരു നിങ്ങൾക്കെതിരെ കവിത ചെല്ലുന്നവരിൽ ആ ഒരു കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ ഈ ഒരു നൂല് വെണ്ണയിൽ നിന്ന് എങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുന്നു അതുപോലെ നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും, ഖുറൈശികളിൽ നിന്ന് ഇങ്ങോട്ട് ഊരിയെടുത്തിട്ടായിരിക്കും ഞാൻ എന്ത് ചെയ്യുക, അതായത് നിങ്ങൾക്കൊരു നിലക്കും ബാധിക്കാത്ത രീതിയിലായിരിക്കും എൻ്റെ മറുപടി എന്ന് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. അങ്ങനെയാണ് ഖുറൈശികൾക്കുള്ള ഒരു മറുപടിയായിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ആ ഒരു കവിത മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ചൊല്ലുന്നത്. അഫദ്ദാത്തുൽ അസാബിഇ ഫൽ ജിവാഉ ഇലാ അദ്റാ മൻസിലുഹാ ഖലാഉ ദിയാറു മിൻബലിൽ ഹസ്ഹാസി ഖഫ്റുൻ തുഅഫീഹ റവാമിസു വസ്സമാഉ വകാനത് ലാ യസാലു ബിഹാ അനീസുൻ ഖിലാല മുറൂജഹാ നഅമുൻ വശാഉ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു കവിത. ഈ ഒരു കവിത ഖുറൈശികൾക്കെതിരെയൊക്കെ പറഞ്ഞിട്ട് ഇതിലെന്ത് ചെയ്യണം, ഈ അബൂ സുഫിയാൻ എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച റസൂലുള്ളാഹിന്റെ എളാപ്പാൻ്റെ കുട്ടി തന്നെ ആയിട്ടുള്ള പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർക്കെതിരെ അന്ന് അവർ മുശ്രിക്കായിരിക്കുന്ന സമയത്താണ് എതിര് ഈ ഒരു കവിതയൊക്കെ ചെല്ലുന്നത്. അപ്പോൾ ഇവർക്കെതിരെ എന്തെങ്കിലും പറയണം, ഇവർക്ക് ഒരു മറുപടി എന്നുള്ള നിലക്ക് അവരൊന്ന് ആക്ഷേപിച്ചുകൊണ്ട് എന്തെങ്കിലും പറയണം. പക്ഷേ ഈ അബൂ സുഫിയാനെ തൊട്ടാനുള്ള പ്രശ്നം വെച്ചാൽ അബൂ സുഫിയാൻ എന്നവരുടെ ഉപ്പാനും തൊടാൻ പറ്റില്ല, വല്യപ്പാനും തൊടാൻ പറ്റില്ല, കുടുംബത്തിനെ ഒന്നും തൊടാൻ പറ്റില്ല. കാരണം ഇതൊക്കെ തൊട്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിൽ ആക്ഷേപിക്കുന്ന പോലെ ആവും. കാരണം ഈ അബൂ സുഫിയാൻ എന്നവരുടെ ഉപ്പായിരുന്ന ഹാരിസ് എന്ന് പറയുന്നത് റസൂലുള്ളാഹിൻ്റെ എളാ മൂത്താപ്പയാണ്. അതായത് അബൂ സുഫിയാൻ്റെ ആദ്യത്തെ കുട്ടികളിൽ ഒരാളാണ് ഈ ഹാരിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വല്യപ്പാനെ പറഞ്ഞാലോ റസൂലുള്ളാഹിൻ്റെ വല്യപ്പ തന്നെയാണ് അബ്ദുൽ മുത്തലിബിൻ്റെ, അതായത് ഈ അബൂ സുഫിയാൻ്റെ വല്യപ്പ തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ വല്യപ്പ. അതായത് ഖുറൈശികളെയും പറയാൻ പറ്റൂല, ഇവരെ ഉപ്പാനും പറയാൻ പറ്റില്ല, വല്യപ്പാനും പറയാൻ പറ്റില്ല, ഒക്കെ പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാധിക്കും എന്നുള്ളതുകൊണ്ട് അബു ഈ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മറ്റൊരു വഴി കണ്ടെത്തിയെന്ന്. അതായത് അബൂ സുഫിയാൻ എന്നവരെ എങ്ങനെ പറഞ്ഞാലും റസൂലുള്ളാഹിനെ ബാധിക്കുന്നുണ്ടപ്പം പിന്നൊരു വഴി ഉണ്ടായിരുന്നത് അബൂ സുഫിയാൻ എന്നവരുടെ ഉമ്മ ഉപ്പയായിരുന്ന ഹാരിസ് എന്നവരുടെ ഉമ്മ, അതായത് സമുറ ബിന്തു ജുന്ദുബ് എന്ന് പറയും. അതായത് അബ്ദുൽ മുത്തലിബ് എന്നവർ റസൂലുള്ളാഹിൻ്റെ വലിയ ആദ്യം കല്യാണം കഴിച്ചത് ഈ സമുറ ബിന്തു ജുന്ദുബ് എന്നാണ്. അവർ സത്യത്തിൽ ഖുറൈശി അല്ലായിരുന്നു, അവർ ഹവാസിൻ ഗോത്രക്കാരിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആ ഒരു വഴിയിൽ കൂടി എന്ത് ചെയ്തു, ആക്രമിച്ചു എന്നാണ്. അതായത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയില്ല, അതായത് കവിതകളിൽ കൂടി റസൂലുള്ളാഹിനെ ആക്ഷേപിച്ചു. അപ്പോൾ തിരിച്ച് ആക്ഷേപിക്കാൻ നോക്കുമ്പം ഈ അബൂ സുഫിയാൻ ഭയങ്കര സേഫാണ്, കാരണം ഉമ്മ വഴി പോയൊക്കെ റസൂലുള്ളാഹിൽ നല്ല ബന്ധമുള്ള ആളാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, വല്യുമ്മാക്ക് മാത്രമാണ് റസൂലുള്ളാഹിന്റെ ഖുറൈശികളുമായിട്ട് ബന്ധമില്ലാത്ത ഒരു വല്യമ്മ ഉണ്ട്. അപ്പോൾ ആ ഒരു വല്യമ്മാലിൽ കൂടെ, അതായത് അബ്ദുൽ മുത്തലിബ് എന്നവർ ആദ്യം കല്യാണം കഴിച്ച സമുറ ബിന്തു ജുന്ദുബ് എന്ന് പറയുന്നവർ, അവരിൽ ഉണ്ടായ കുട്ടിയാണ് ഇവരുടെ ഉപ്പയായിട്ടുള്ള ഹാരിസ് എന്നവർ. ഹാരിസ് എന്നവരും അതേപോലെ അബ്ദുൽ മുത്തലിബും കൂടിയാണ് സംസം കിണർ കുഴിക്കുന്നതൊക്കെ. അപ്പോൾ അവരെന്ത് ചെയ്തു, ഇന്ന സലാമൽ മസ്ജിദ് മിൻ ആലി ഹാഷിമിൻ, അതായത് എല്ലാം ഹാലി ഹാഷിമിൻ്റെ മറ്റേ അതൊക്കെ പറഞ്ഞിട്ട് തന്നെ നിൻ്റെ വല്യമ്മ മാത്രം എന്താണ് പുറത്തുനിന്നുള്ള ആളാണ്, ഇതിൽ അബ്ദാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ്. ഈ ഒരു കവിത മക്കയിലെത്തുകയും മക്കയിൽ നിന്ന് ഖുറൈശികളും ഇതൊക്കെ ഇരിക്കുന്ന അബൂ സുഫിയാൻ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, അപ്പോൾ അവർ ആ ഒരു കാലത്ത് ഇങ്ങനെ ഈ കവിത ഇങ്ങനെ മറുപടി കവിത ഇങ്ങനെ വായിക്കുകയാണ്. വായിച്ചു വന്നപ്പം തന്നെ ആക്രമിച്ച വഴി കണ്ടിട്ട്, അതായത് ഉമ്മ വഴി ഉപ്പ വഴി ഒന്നും കിട്ടാത്തതിന് എൻ്റെ വല്യമ്മാൻ്റെ വഴിയിൽ കൂടി ആക്രമണം കണ്ട സമയത്ത് അബൂ സുഫിയാൻ എന്ന് പറയുന്ന അവർ പറഞ്ഞത്രേ, ഈ കവിത ഹസ്സാൻ ബിൻ സാബിത്തിൻ്റെ അല്ല, ഇതിൽ ഞാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കറുത്ത കൈകൾ കാണുന്നുണ്ട്. കാരണം ഇന്ന് ഈ വഴിക്ക് ആക്രമിക്കാനുള്ള വഴി അറിയുന്ന ഒരേ ഒരാൾ അബൂബക്കറാണ്. ഞാൻ ഈ കവിതയുടെ പിന്നിൽ ആരെ കാണുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നുണ്ട് എന്ന് അബൂ ഈ അബൂ സുഫിയാൻ എന്നവർ പറഞ്ഞു എന്നാണ്. കാരണം അത്രത്തോളം എൻ്റെ നസബ്, എൻ്റെ വഴികളിങ്ങനെ വ്യക്തമായി അറിയുന്ന ഒരാൾ അക്കൂട്ടത്തിലുണ്ടെങ്കിൽ അത് അബൂബക്കർ. അതല്ല ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എൻ്റെ ഈ വഴിയൊന്നും കറക്റ്റ് അറിയില്ല, അതിന് ഇതിൻ്റെ പിന്നിൽ ഞാൻ ആരെ കാണുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കറുത്ത കൈകൾ ഞാൻ കാണുന്നുണ്ട് എന്നൊക്കെ ഈ അബൂ സുഫിയാൻ എന്നവർ പറഞ്ഞു എന്നൊക്കെ ഏതായാലും ചരിത്രത്തിൽ കാണാം. ഏതായാലും ഞാനിപ്പോൾ ഇതൊക്കെ അവിടെ പറഞ്ഞു കൊണ്ടുവന്ന് വെച്ചാൽ ഈ ഈ മറുപടി കവിതയിൽ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ വരികളുണ്ട്. അദിംന ഖൈലന ഇല്ലം തറൗഹ തുസീറു നഖഉ മൗഇദുഹാ കദാഉ. കദാഉ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിനാണ് കദാഉ എന്ന് പറയാം. അതായത് അതിൽ ഖുറൈശികളങ്ങനെ ഇതാക്കിക്കൊണ്ട് മറുപടി പറഞ്ഞുകൊണ്ട് പറയാണ്, ഞങ്ങളുടെ കുതിരകൾക്കും മറ്റുമൊക്കെ നാശം, അല്ലെങ്കിൽ അവ നശിച്ചു പോട്ടെ, എങ്ങനെ നിങ്ങൾ നിങ്ങളിലേക്ക്, അതായത് ഈ കദായിൽ കൂടി മക്കയിലേക്ക് കടന്നു വന്നിട്ടല്ല കടന്നു വരുന്നില്ലെങ്കിൽ എന്നുള്ളത്, അതായത് ഒരു ഭീഷണിയുടെ ഇത്, അതായത് ഞങ്ങളെന്ത് ചെയ്യും, കദായിൽ കൂടി എന്ത് ചെയ്യും, മക്കയിലേക്ക് കടന്നു വരും, നിങ്ങളന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെയുള്ള രീതിയിൽ അർത്ഥം വരുന്നൊരു വാക്ക്. അപ്പോൾ ഈ കഥ എന്ന് പറയുന്നത് അന്ന് മദീനക്കാരൊക്കെ മക്കയിലേക്ക് കയറി വരുന്ന, അല്ലെങ്കിൽ മക്കയിലെ ഒരു സനിയാണ്, മക്കയിലേക്കുള്ള ഒരു എൻട്രി പോയിന്റാണ്. പ്രത്യേകിച്ച് മദീനയുടെ ഭാഗത്ത് നിന്ന് ഷാമിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കുള്ള ഒരു എൻട്രി പോയിന്റാണ്. അപ്പോൾ അത് ഉദ്ദേശിച്ചായിട്ട് ഈ ഒരു ഈ ഒരു സ്ഥലത്തിനെ പറഞ്ഞുകൊണ്ട് മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഖുറൈശികളെ ഒന്ന് ഒന്ന് ഭീഷണിപ്പെടുത്തുന്നതായിട്ടുള്ള അതായത് മറുപടി കവിതയാണ്. അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുതിരകളും മറ്റുമൊക്കെ, അതിൻ്റെ കറക്റ്റ് മീനിങ് അല്ല കേട്ടോ, അതായത് ഒരു ആശയം എന്നുള്ള രീതിയിലാണ്. കാരണം കറക്റ്റ് മീനിങ് എങ്ങനെ ഇപ്പോൾ അത് പറയാൻ നിങ്ങൾക്കറിയില്ല മലയാളം. അതായത് ഞങ്ങളുടെ കുതിരകൾ ഈ ഒരു കദായിൽ കൂടി കയറി വരുന്ന ഒരു സമയമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അർത്ഥം വരുന്നൊരു വാക്കാണ്. അപ്പോൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ആ ഒരു മറുപടി കവിതയിൽ ഈ കദായിൽ കൂടി ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളുടെ കുതിരകളെയുമായിട്ട് വരും എന്നുള്ള രീതിയിൽ ഖുറൈശികളോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മയിലുണ്ടായിരുന്നതാണ്. അങ്ങനെ ഫതഹ് മക്കയുടെ സമയത്ത്, മക്കം ഫതഹാവുന്ന മക്കം കീഴടക്കാൻ വരുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ മുമ്പ് ഒരു കിണർ കാണിച്ചിരുന്നല്ലോ, ബീറുത്തുവ എന്ന് പറയുന്നത്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഉണ്ടാവും, എൻ്റെ ചാനലിലുണ്ടാവും. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് പലപ്പോഴും എൻ്റെ വീഡിയോ ഇങ്ങനെ ക്യാച്ച് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അത് സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പാ ഒരു കുറച്ച് ആശിക്യങ്ങളുണ്ട്, അവരെ ഉദ്ദേശിച്ചിട്ടാണ് പലപ്പോഴും വീഡിയോ ചെയ്യാറുള്ളത്. ഏതായാലും ഒരു ബീറുത്തുവ എന്ന് പറയുന്ന ഒരു കിണറുണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് എന്ത് ചെയ്തു, ജേഷുകളൊക്കെ അല്ലെങ്കിൽ സൈന്യത്തെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ചിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് കയറണം. മക്കയിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലമാണ് ഈ കിണറുള്ള സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് ഇനി മക്കയിലേക്ക് ഇങ്ങനെ കയറാൻ നിൽക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു, ഹസ്സാൻ എയിൽക്കൂടെ കയറുന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് തിരിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്, ഹസ്സാൻ ഇങ്ങനെ എയിൽക്കൂടെ ആയിരുന്നു നമ്മൾ മക്കയിലേക്ക് നമ്മളെ കുതിരകളെയുമായിട്ട് കയറുമെന്ന് പറഞ്ഞിരുന്ന ആ കവിതയിൽ. അപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദിംന ഖൈലന ഇല്ലം തറൗഹ തുസീറുന്ന ഖൗമ വഅദുഹ കദാഉ, അതായത് ഒരു ഭാഗത്ത് കൂടി കദായിൽ കൂടി കയറുന്നായിരുന്നു ഹസ്സാൻ അവരോട് ഭീഷണി. അപ്പം റസൂലുള്ളാഹി എന്നാ കദായിൽ കൂടി കയറുക എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫതഹ് മക്കയുടെ സമയത്ത് ഈ ഒരു കദ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് കൂടി അല്ലെങ്കിൽ ഈ ഒരു സനിയയിൽ കൂടിയായിരുന്നു അത്രേ മക്കയിലേക്ക് കയറി വന്നിരുന്നത് എന്നാണ്. അതുപോലെ തന്നെ ഇതൊരു ഉയരമുള്ള ഏരിയയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും മക്കയിലേക്ക് കയറി വരാറുള്ളത് ഉയരമുള്ള ഭാഗത്തൂടെ. മക്കയിൽ നിന്ന് പോകുമ്പം സനിയത്തുൽ ഖുദൈ എന്ന് പറയുന്ന കുറച്ചുകൂടി അതായത് മക്കയുടെ താഴ്ഭാഗത്ത് കൂടിയായിരുന്നു പുറത്തേക്ക് പോകാറുണ്ടായിരുന്നതാണ്. റസൂലുള്ളാഹിയുടെ ആദ്യത്തായിരുന്നു ഉയർന്ന ഭാഗത്ത് കൂടി ഇങ്ങോട്ട് കയറുക, പോകുന്ന സമയത്ത് താഴ്ന്ന ഭാഗത്ത് കൂടി പോവുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് വന്നു എന്നൊക്കെ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ കാണുന്ന സനിയത്ത് കദ എന്ന് പറയുന്ന സ്ഥലത്ത് കൂടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ തേരാപാര നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മുമ്പെപ്പോഴോ ഖുറൈശികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ കദായിൽ കൂടി വരുമ്പോൾ കാണാം എന്നുള്ള രീതിയിൽ പറയുന്ന ആ ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് എന്ത് ചെയ്തു, ഫതഹ് മക്കയുടെ സമയത്ത് മക്കം കീഴടക്കാൻ വരുന്ന സമയത്ത് ഇത് അവർക്കൊരു യാഥാർത്ഥ്യം, ആ കവിതയിലെ വരികൾ യാഥാർത്ഥ്യമാക്കി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ, അതായത് ആ ഒരു മദീനത്തെ പള്ളിയിലേക്ക് ആദ്യം അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു വിളിച്ചു, കവിത ചൊല്ലിയിട്ടാണ്ട് റാഹത്താകുന്നില്ല. പിന്നെ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിളിച്ചപ്പോഴും ഒന്ന് റാഹത്താകുന്നില്ല. അപ്പോൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്, കവിത ചൊല്ലിക്കാണ്. ആ ഒരു സമയത്ത് കവിത ചൊല്ലി കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്കാണ് കയറിയിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹിക്ക് ഭയങ്കര ഒരു റാഹത്തായി എന്നാണ്. അതായത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഹസ്സാൻ്റെ കവിത ചൊല്ലിയതോടുകൂടി റസൂലുള്ളാഹിക്ക് എന്ത് ചെയ്തു, ഒരു ഒരു റാഹത്ത് കൊണ്ട് വന്നു, ഒരു തൃപ്തി വന്നു എന്നൊക്കെ. അപ്പോൾ അതായിരുന്നു മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ടുള്ള ബന്ധം. അതുപോലെ തന്നെ മഖ്ബറത്തുൽ മുഅല്ല എന്ന് പറയുന്ന ഖദീജ ബീവി കിടക്കുന്നതിൻ്റെ തൊട്ട് മുകളിലുള്ള സനിയത്ത് കദ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ചരിത്രം അതാണ്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്, അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം, അങ്ങനെ തുടങ്ങി ഒരുപാട് ചരിത്രങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള അല്ലെങ്കിൽ നിലകൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇൻഷാ അല്ലാഹ് പലപ്പോഴായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ചരിത്രത്തിൻ്റെ ഒരു രൂപം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ എൻ്റെ ഒരു കുറവായിട്ട് കരുതിയാൽ മതി, കാരണം അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവ് കുറവായിട്ട് കരുതിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഈ കാണുന്നതാണ് സനിയത്ത് കദ, സനിയത്തുൽ മദനീൻ, സനിയത്തുൽ ഹജൂൻ എന്നൊക്കെ പറയുന്ന സ്ഥലം. ഞാൻ ഉംറക്കാരായിട്ട് ഇങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് അവരെ തിരിച്ച് ഹറമിലേക്ക് നടക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ ഡിസംബർ ജനുവരി ബാച്ചുകളൊക്കെ ഇൻഷാ അള്ളാ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബറിൽ കുറച്ച് സീറ്റും കൂടി ബാക്കിയുണ്ട്, ഇരുപത്തി ആറിന് പുറപ്പെടുന്ന. പിന്നെ ജനുവരി ഫെബ്രുവരിയിലൊക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ ആർക്കെങ്കിലും ഉംറക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്.